ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു നല്ലൊരു അടിപൊളി ഒരു വീട്, നല്ലൊരു ലൊക്കേഷനിൽ ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെ എല്ലാവിധ സൗകര്യത്തോടും കൂടി സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. അപ്പോൾ ആദ്യമേ നമ്മൾ പറഞ്ഞിരുന്നു, ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഈ കാണുന്ന വഴി ഒരു അമ്പത് അറുപത് മീറ്റർ പോയാൽ നമുക്ക് ബസ് റൂട്ടാണ്. അപ്പോൾ ഈ കാണുന്നത് നമുക്ക് ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും ഈ വീട് കാണാൻ പറ്റും. അത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. അപ്പോൾ ഉടമസ്ഥൻ യു കെയിലാണ്, അവർ സെറ്റിലാണ്. അതുകൊണ്ടാണ് സെറ്റിൽഡ് ആയതുകൊണ്ടാണ് ഈ വീട് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ന്യായമായിട്ടും നല്ല രീതിയിൽ തന്നെ ന്യായമായിട്ടുള്ള രീതിയിൽ ഉടമസ്ഥന് ഈ നല്ലൊരു വീട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല മൂന്ന് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ ഒരു വീടാണ്. അപ്പോൾ നമുക്ക് കാണാം ഈ വീടിൻ്റെ മുറ്റത്താണെങ്കിലും പ്ലാവ്, അതുപോലെ തന്നെ പേര, അതുപോലെ തന്നെ ചാമ്പ, അങ്ങനെയുള്ള റംബൂട്ടാൻ, അങ്ങനെ എല്ലാവിധ ഫലവൃക്ഷങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ സൈഡിൽ നിന്ന് കാണാം നല്ലൊരു നല്ലൊരു വീടാണ്, നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ ഒരു പണികളും അതുപോലെ തന്നെ കാര്യങ്ങളും. നല്ല എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടും മുറ്റത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഫ്രണ്ട് സൈഡിലാണെങ്കിലും നല്ലൊരു രണ്ട് മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാന്നുള്ള രീതിയിലൊരു മുറ്റവും അതുപോലെ തന്നെ നല്ലൊരു കാർ പോർച്ചാണ്, നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ദർശനം വരുന്നതാണെങ്കിലും കിഴക്ക് ദർശനമാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മൾ കൂടുതലായിട്ടും ലോ ബഡ്ജറ്റിൻ്റെ വീടുകളാണ് കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു നാലഞ്ച് വീഡിയോ ഇപ്പോൾ ഇതിനു മുമ്പ് ഇട്ടിരിക്കുന്നതെല്ലാം നമുക്ക് കയറി സെർച്ച് ചെയ്താൽ നമുക്ക് കാണാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എല്ലാം ഒരു അമ്പത് അമ്പത് അറുപത് റേഞ്ചിലാണ്, അമ്പത് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപ റേഞ്ചിൽ വരുന്ന വീടുകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ പുറത്തെ ഏകദേശം ഒരു ഏരിയ നമ്മൾ കവർ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ പുറത്തുനിന്നുള്ളൊരു ടെറസിലേക്കുള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിന് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ മുകളിൽ കാണുമ്പോൾ നമുക്ക് മുകളിൽ ഏകദേശം നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ റൂഫ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു തൊട്ടടുത്ത വീടുകൾ ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ വേണമെങ്കിൽ നമുക്ക് ഈ വീടിന് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഉടമസ്ഥന് ഇപ്പോൾ ഈ വീടിന് ചെയ്തിട്ടില്ല. അതിപ്പോൾ ഈ കാണുന്ന ആ വീട്ടിൽ കണ്ട പോലെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ചെയ്യാവുന്നതാണ്. അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ വാഷ് ഏരിയ ഉണ്ട്. ഇത് പുറകിലത്തെ ഒരു വാതിലാണ്. കിച്ചണിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് ഉള്ളൊരു എൻട്രൻസ് ആണ്. അപ്പോൾ ഈ വീടിൻ്റെ നമുക്ക് നോക്കുകയാണെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നല്ലൊരു വീടാണ്. നല്ല ലൊക്കേഷനിൽ ഹൈവേ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെയാണ്. പാലാ തൊടുപുഴ ഹൈവേ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെ. പാലാ ടൗണിൽ നിന്നാണെങ്കിൽ വെറും ഒന്നര കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ മാത്രമേ ഈ വീട്ടിലോട്ടുള്ള ദൂരമുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് ഈ പ്രവിത്താനം ടൗണിലോട്ട് പോകാനാണെങ്കിലും ഈ പറഞ്ഞൊരു രണ്ട് കിലോമീറ്റർ താഴെ അകലമുള്ളൂ. ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് നല്ല വലുപ്പമുള്ളൊരു കാർ പോർച്ച്. ഇപ്പോൾ തന്നെ രണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഒരു ഒരു വലിയൊരു കാറും ഒരു ബൈക്കൊക്കെ നമുക്ക് സുഖമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാം. ഇതാണ് എൻട്രൻസ് ഗേറ്റ്. എത്ര വലിയ വണ്ടി വേണേലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പ്രവേശിക്കും. നമുക്ക് ഉടനെ തന്നെ വീടിൻ്റെ ഉള്ളിലെ വീഡിയോകൾ കാണാം. ഉള്ളിലെ നമുക്ക് കാണാൻ സാധിക്കും വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ. നല്ലൊരു മനോഹരമായിട്ടാണ് വീടിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കിയിട്ടിരിക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയാണ്. ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ നല്ല രീതിയിൽ തന്നെ പണിതിരിക്കുന്നതാണ്. സിറ്റ് ഔട്ടിലാണെങ്കിലും ഫാന് കാര്യങ്ങൾ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വീടിൻ്റെ തടികളൊക്കെ ആണെങ്കിലും എല്ലാം തേക്കയിലും ഒട്ടുമിക്ക തേക്കയിലും അതുപോലെ തന്നെ ആഞ്ഞിലിയിലൊക്കെയാണ് പണി തീർത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീട് ഉടമസ്ഥൻ യു കെയിലായതുകൊണ്ട് തന്നെ അധികം കാലമൊന്നും താമസിച്ചിട്ടില്ല. കുറച്ച് നാളുകൾ മാത്രം അവർ അവധിക്ക് വരുമ്പോൾ മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വീട് നശിപ്പിക്കേണ്ട, അല്ലെ നശിച്ചു പോവും എന്നുള്ളൊരു ഇതുകൊണ്ടാണ് അവർ ഈ വീട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ living room, living living hall. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കാണാം നമുക്ക് വലത്തെ സൈഡിലായിട്ട് നമുക്ക് ഡൈനിങ് ഹാള് വരുന്നത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ. നമുക്ക് ഈ വീടിൻ്റെ ഒരു പ്രത്യേകതയാണ് എല്ലാ ബെഡ്റൂമിനും നമുക്കൊരു പ്രൈവസി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഡൈനിങ് ഹാളിലാണെങ്കിലും കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം സൗകര്യങ്ങളും സ്പേസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ മുമ്പ് പറഞ്ഞിരുന്നു ഈ വീടിൻ്റെ ബെഡ്റൂംസിനെല്ലാം ഒരു പ്രൈവസി ഉണ്ട്. ഇപ്പോൾ നമുക്ക് എവിടെയാണെങ്കിലും ഇപ്പോൾ ഈ ഇടത്തെ സൈഡിലായിട്ട് നമുക്ക് വാഷ് ഏരിയ, അതുപോലെ തന്നെ ഈ ഇടത്തെ സൈഡിൽ നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ബെഡ്റൂമിനെല്ലാം നമുക്കൊരു പ്രൈവസി ഉണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ നല്ലൊരു കാര്യമായിട്ട് തോന്നും. അതായത് ഒരു ബെഡ്റൂമിൽ നോക്കുകയാണെങ്കിൽ മറ്റൊരു സൈഡിൽ ആൾക്കാരെന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ഇതൊന്നും കാണാൻ പറ്റുകയില്ല ബെഡ്റൂമിൽ നിന്ന്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമായിട്ട് ഈ വീടിൻ്റെ ഒരു പോസിറ്റീവ് കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത് ഈ ബെഡ്റൂമിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം രണ്ട് നല്ല വലിപ്പമുള്ളൊരു കട്ടിലും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അത്രയും വലിപ്പമുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ഇവിടെയാണ്. നമ്മുടെ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ കബോർഡ് വർക്കുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ ശ്രദ്ധിച്ചായിരുന്നു, നമുക്ക് എല്ലാ ബെഡ്റൂമിലും ജനൽപ്പാളികൾ നമുക്ക് ഒരു രണ്ട് ജനൽപ്പാളികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ബെഡ്റൂമിലൊക്കെ പോകുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം.
അപ്പോൾ ഇതാണ് കിച്ചണ്, വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിലും നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, താമസം ഇടയ്ക്ക് അവർ വരുമ്പോൾ താമസിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചില സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉടമസ്ഥൻ ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഫർണിച്ചർ ഉൾപ്പെടെ വേണമെങ്കിലും കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് ഹൈവേയിൽ നിന്നും ഇത്രയൊക്കെ അകലെ ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെയൊക്കെ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും നിസ്സാരമായിട്ടുള്ളൊരു വില മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നമുക്കിപ്പോൾ കാണാം, ഇവിടെ വേണമെങ്കിൽ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസാണ്. ഇവിടെ വേണമെങ്കിൽ ഇപ്പോൾ സൈഡിലായിട്ടൊരു ഒരു കട്ടിലൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് എന്ത് വേണം, നമുക്ക് ഇഷ്ടപ്രകാരം എന്ത് വേണം നമുക്ക് ചെയ്യാം. ഇവിടെ അയൺ ചെയ്യാനൊക്കെ ആയിട്ടും ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിരുന്നു, ബെഡ്റൂമിലെല്ലാം രണ്ട് ജനൽപ്പാളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു എയർ കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ബെഡ്റൂമിലും അതുപോലെ തന്നെയാണ് കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ രണ്ട് കട്ടിൽ സഹിതമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും സ്പേസ് ഉണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല ബ്രാൻഡ് മെറ്റീരിയലും എല്ലാം ഉപയോഗിച്ചാണ് ഈ വീട് പണി തീർത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും അറുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ വേണമെങ്കിലും ഉടമസ്ഥൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ ഈ വീട് ഉടമസ്ഥൻ ഇത്രയും നിസ്സാരമായിട്ടുള്ള വിലയ്ക്കാണ് കൊടുക്കുന്നത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്, പത്ത് സെൻറ്റ് അടുത്ത് സ്ഥലവുമുണ്ട്. ഹൈവേയിൽ നിന്നും, അതായത് കൃത്യ ലൊക്കേഷൻ വരുന്നത് പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി പൈപ്പാറാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ താഴെ മാത്രമേ ഈ വീട്ടിലോട്ടുള്ള അകലമുള്ളൂ. ഒരു കിലോമീറ്ററിനുള്ളിൽ നമുക്ക് അമ്പലം അതുപോലെ തന്നെ പള്ളി ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീട് ഏകദേശമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നല്ല മൂന്ന് വലിപ്പമുള്ള നല്ല ബെഡ്റൂംസ്, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. ഉടമസ്ഥനാണെങ്കിൽ യു കെയിലായതുകൊണ്ട് തന്നെ ആദ്യമേ പറഞ്ഞിരുന്നു, നല്ല രീതിയിൽ തന്നെ ഉടമസ്ഥൻ ഈ വീട് സംരക്ഷിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് നമുക്ക് മേടിക്കാവുന്നതാണ്. നശിപ്പിച്ചു എന്നോ അങ്ങനെയുള്ളൊരു പേടി ഒന്നും വേണ്ട. നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ വീട് കിടക്കുന്നത്. നല്ല പുതിയ വീട് പോലെ തന്നെയാണ്. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും അറുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. താല്പര്യമുള്ളവർക്കൊക്കെ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്, നേരിട്ട് വന്ന് കാണാവുന്നതാണ്. ഈ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ വില പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നമുക്കൊരു വ്യത്യാസം വരുത്തി ഈ വീട് മേടിക്കാവുന്നതാണ്. ലോൺ സൗകര്യവും നമുക്ക് ലഭ്യമാണ്.